ബാലതാരം അന്തരിച്ചു. പത്താം വയസ്സിൽ അഭിനയ രംഗത്തേക്ക് കടന്നുവന്ന അമേരിക്കൻ ബാലതാരം ബ്ലേക്ക് ഗാരറ്റാണ് അന്തരിച്ചത്. ഒക്ലഹോമയിലെ വസതിയിൽ വെച്ചാണ് താരം അന്തരിച്ചത്. How to Eat Fried Worms എന്ന ചിത്രത്തിലെ താരത്തിൻ്റെ പ്രകടനം ഏറെ ജനശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു. നിരവധി ഷോകളിലും ബ്ലേക്ക് പ്രത്യക്ഷപ്പെട്ടു. അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. മരണകാരണം വ്യക്തമല്ല. മുപ്പത്തിമൂന്നാം വയസ്സിലാണ് താരം അന്തരിച്ചത്. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. അമേരിക്കൻ വിനോദലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. ബ്ലേക്ക് ഗാരറ്റിൻ്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.